Hello, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. ചേട്ടനൊരു രണ്ടാഴ്ച ആയിരുന്നു കേട്ടോ പനി. പനി മാറി വന്നപ്പോഴത്തേക്കും പിന്നെ ചുമ തുടങ്ങി. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളൊരു ഉച്ച സമയത്താണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടു, ഒരുപാട് സമയമൊക്കെ നിന്നിട്ടാണെങ്കിലും ഡോക്ടറെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഒരു 3 മണിയൊക്കെയായി. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. അപ്പോൾ മസാല ദോശയും ചപ്പാത്തി നെയ് റോസ്റ്റുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അതേ ഞാൻ ഭക്ഷണം കഴിക്കാൻ തൊട്ടടുത്ത് ഒരു JCB ഇരിക്കുന്നുണ്ട്. എൻ്റെ മോൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. മോനാണെങ്കിൽ എപ്പോഴും പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം കളിപ്പാട്ടം വേണം. അപ്പോൾ അവൻ തന്നെ ഇപ്രാവശ്യം വീട്ടിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ പച്ചക്കറി വിത്തൊക്കെ ഇരിക്കണ കണ്ടു കേട്ടോ. അപ്പം ഞങ്ങളതിൽ നിന്ന് കുറച്ചൊക്കെ വാങ്ങി. അങ്ങനെ അത്യാവശ്യം കുറച്ച് വിത്തുകളൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഈ മോന് ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവന് പറ്റിയൊരു ചെരുപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ വേഗം അത് തന്നെ അങ്ങ് വാങ്ങിട്ടോ. കാരണം അധികം സമയമൊന്നുമില്ല. ഞങ്ങളിതുപോലെ പുറത്ത് പോകുമ്പോഴാണ് ഇങ്ങനെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അതെല്ലാം ഓരോന്ന് ഒരുമിച്ചൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റേഷൻ കടയിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ മണ്ണെണ്ണ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുപ്പിയില്ലാത്ത കാരണം അടുത്ത വീട്ടിൽ നിന്ന് കുപ്പി വാങ്ങിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മണ്ണെണ്ണ കാണുന്നത്. ഇപ്പം മണ്ണെണ്ണ കളർ വരെ മാറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ റേഷനൊക്കെ വാങ്ങി മണ്ണെണ്ണയൊക്കെ വാങ്ങി പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ പോവാണേ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.